Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Paru. രുദ്രന്റെ വിളികേട്ട് ഇച്ചു ചിരിച്ചു. എന്തിനാണ് ചിരിക്കുന്നേ? അവളുടെ മറുപടി പ്രതീക്ഷിച്ച് അത് കിട്ടാതെ വന്നപ്പോൾ അല്പ ഈർഷ്യയോടെ അവൻ ചോദിച്ചു. ഒന്നുമില്ല, ഇത്ര നാൾ ഇച്ചു എന്ന് വിളിച്ചിട്ട് ഇപ്പൊ രുദ്രേട്ടൻ പാറു എന്ന് വിളിക്കുമ്പോൾ എന്തോ പോലെ. എന്നാലും നല്ല രസമുണ്ട് കേൾക്കാൻ. അത് കേട്ട് രുദ്രൻ ചിരിച്ചു. നമുക്കൊന്ന് പുറത്തേക്ക് പോകണ്ട ഇച്ചു. വന്നിട്ട് ഇതുവരെ നിന്നെ കൊണ്ട് ഔട്ടിങ്ങിന് പോകാൻ പറ്റിയിട്ടില്ല. നിന്റെ കൂടെ അധികം ടൈം സ്പെൻഡ് ചെയ്യാനും പറ്റിയിട്ടില്ല. അതിനീ പോലീസൊന്ന് ഫ്രീ ആയിട്ട് വേണ്ടേ? ഇച്ചു കുസൃതിയോടെ പറഞ്ഞു കേട്ട് രുദ്രൻ ചിരിച്ചു. രുദ്രേട്ടാ. എന്തോ? ഞാനൊരാഗ്രഹം പറഞ്ഞാൽ അത് സാധിപ്പിച്ചു തരുമോ? പിന്നല്ല, എൻ്റെ പാറൂട്ട് എന്നോട് ആദ്യമായിട്ട് ആവശ്യപ്പെടുന്ന കാര്യമില്ലേ? പറയുന്നേ. അതില്ലേ? ഏത്? നമുക്കിപ്പോൾ ഒരു ഡ്രൈവിന് പോയാലോ? രുദ്രൻ്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് പരിങ്ങിക്കൊണ്ട് ഇച്ചു പറഞ്ഞു. സോ സോറി, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. പറ്റില്ലെന്ന് തലയാട്ടിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. അറിയും നിങ്ങളെ കൊണ്ട് കുറേ കേസ് അന്വേഷിക്കാനേ പറ്റുള്ളൂ, അൺറൊമാൻറ്റിക് മൂരാച്ചി. പറഞ്ഞുകൊണ്ട് ഇച്ചു ദേഷ്യത്തോടെ മുഖം വെട്ടിച്ചു. എന്നെ കൊണ്ട് എന്തൊക്കെ പറ്റുമെന്ന് നിനക്ക് കല്യാണം കെട്ടി ഞാൻ അറിയിച്ചരാടി കുറുമ്പി. ഇപ്പൊ മോള് പോയി ചാച്ചാ നോക്ക്. ചി വഷളൻ, ഞാൻ പോവാന്നേ, നിങ്ങളോട് പറഞ്ഞ എന്നെ വേണം തല്ലാൻ. മുഖം വീർപ്പിച്ചുകൊണ്ട് പറയുന്ന ഇച്ചുവിനെ കണ്ട് രുദ്രൻ ചിരിച്ചു. ഓ, ഇനി അതിന് മുഖം വീർപ്പിക്കണ്ട, വാ എഴുന്നേൽക്ക് പോവാ. ഏ ശരിക്കും? ആശ്ചര്യത്തോടെ അവൾ രുദ്രനോട് ചോദിച്ചു. ആടി പോത്തെ. അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് ഒരു ചിരിയോടവൻ പറഞ്ഞു. ഇച്ചു സന്തോഷത്തോടെ റെഡിയാവാനായി പോയി. രുദ്രൻ റൂമിൽ പോയിട്ടിരുന്ന ബ്ലാക്ക് ടീഷർട്ടിന് മുകളിൽ ഒരു ജാക്കറ്റ് കൂടിയിട്ട് ആദിയുടെ റൂമിലേക്ക് പോയി. വാതിലാരോ തട്ടുന്നേട്ട് ഉറക്കച്ചടവോട് ആദി എഴുന്നേറ്റിരുന്നു. മേലാകെ മൂടിയിരുന്ന പുതപ്പ് മാറ്റി ഈർഷ്യയോടവൻ വാതിൽ തുറന്നു. മുമ്പിൽ ഇളിയോടെ നിൽക്കുന്ന രുദ്രനെ കണ്ട് ഒന്ന് കണ്ണു ചിമ്മി തുറന്ന് വാതിലേക്ക് ചാരി നിന്നു ആദി. എന്താണ് ഈ നേരത്ത്? അതളിയ, എനിക്ക് നിന്റെ ബുള്ളറ്റിന്റെ കീ ഒന്ന് വേണം. രുദ്രൻ പറഞ്ഞിട്ട് ആദി ഇരുപുരികവും പൊക്കി രുദ്രനെ സംശയത്തോടെ നോക്കി. ഈ സമയത്ത് നീ ബുള്ളറ്റിന്റെ കീ ആയിട്ട് എങ്ങോട്ടാ? കേസ് അന്വേഷണത്തിനാണെന്നുള്ള ക്ലീശ ഡയലോഗൊന്നും പറഞ്ഞേക്കില്ല അളിയ. നിന്റെ മുഖം കണ്ടാലറിയാം എന്തോ ഉടായിപ്പാണെന്ന്. രുദ്രൻ ആകമാനം ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് ആദി പറഞ്ഞപ്പോൾ ഒരു കള്ളച്ചിരിയോടെ രുദ്രൻ ആദിയിലെ ഷർട്ടിലെ പൊടിയെല്ലാം തട്ടിക്കളയുന്ന പോലെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് പിന്നെ നിന്റെ പെങ്ങൾക്ക് നൈറ്റ് റൈഡ് പോകാനൊരു പൂതി, കുറേ പറഞ്ഞ് കാലുപിടിച്ച പാവല്ലേ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. കള്ളത്തരത്തോടെ പറയുന്ന രുദ്രനെ നോക്കി ആദി ഗൗരവത്തോടെ നിന്നു. ആ, നിന്റെ പോക്ക് കണ്ടപ്പോഴെനിക്ക് തോന്നി ഇത് തന്നെയാണ് കാര്യമെന്ന്. കീയൊക്കെ തരാം, ബട്ട് എന്റെ മോനെ നിടെ കെട്ട് കഴിഞ്ഞിട്ടില്ല, അത് ഓർക്കണം. മേശമേലിരുന്ന കീ കയ്യിലെടുത്ത് ആദി പറഞ്ഞു. അതൊക്കെ ഞാൻ ഏറ്റു, നീ അതൊക്കെ തന്നേ. ആദിയുടെ കയ്യിൽ നിന്ന് കീ വാങ്ങി രുദ്രൻ പാഞ്ഞു. അവന്റെ പോക്ക് കണ്ടൊരു ചിരിയോടെ ആദി വാതിലടച്ചു. മറ്റൊരു വാതിലിന്റെ മറവിൽ നിന്ന് ഇതെല്ലാം വീക്ഷിച്ച ആ രണ്ട് കണ്ണുകൾ കുടിലതയോടെ തിളങ്ങി.
പോർച്ചിൽ നിന്നും വണ്ടി ഉരുട്ടിക്കൊണ്ടുവന്ന രുദ്രൻ വാതിലടച്ച് പടികളിറങ്ങി വരുന്ന ഇച്ചുവിനെ കണ്ട് അത്ഭുതപ്പെട്ടു. ബ്ലാക്കിൽ വൈറ്റ് ലെൻസുള്ള കാഷ്വൽ ഷർട്ടും ആങ്കിൾ ലെങ്ത് ജീനും വൈറ്റ് സ്നീക്കേഴ്സും ഇട്ട് മുടി പോണിട്ടിൽ കെട്ടി വരുന്ന ഇച്ചുവിനെ കണ്ട് രുദ്രൻ മതിമറന്ന് നിന്നു. എങ്ങനെയുണ്ട്? ഷർട്ടിന്റെ അറ്റം പിടിച്ച് കറങ്ങുന്ന പോലെ കാണിച്ചുകൊണ്ട് ഇച്ചു ചോദിച്ചു. പോരാ, നേരിയ പുച്ഛത്തോടെ അലസമായി പറഞ്ഞ് രുദ്രൻ ബുള്ളറ്റ് ഉരുട്ടി കൊണ്ടുപോയി. അവന്റെ പിന്നാലെ മുഖം വീർപ്പിച്ചുകൊണ്ട് ഇച്ചു നടന്നു. എന്തൊക്കെയോ പിറുപിറുത്ത് നടന്നു വരുന്ന ഇച്ചുവിനെ മിററിലൂടെ കണ്ടതും രുദ്രന്റെ അധരങ്ങളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ അവനെ നോക്കാതെ വണ്ടിയിൽ കയറി അവനിൽ നിന്ന് അകലം പാലിച്ചിരുന്നു. അതുകൂടി കണ്ടതും ഒരു കുസൃതി ചിരിയോടെ ഹെൽമെറ്റ് എടുത്തു വെച്ച് രുദ്രൻ വണ്ടി മുന്നോട്ടെടുത്തു. പെട്ടെന്ന് വണ്ടി നീങ്ങിയതും ഇച്ചു ഒന്ന് ഞെട്ടി പിന്നോട്ടാഞ്ഞെങ്കിലും ഒരുവിധം ബാലൻസ് ചെയ്തിരുന്നു. കുറച്ചു ദൂരം മുന്നോട്ട് പോയിട്ടും ഒരക്ഷരം ഉരിയാടാതെ 1 കിലോമീറ്റർ അപ്പുറമിരിക്കുന്ന ഇച്ചുവിനെ കണ്ട് രുദ്രൻ ബൈക്ക് നിർത്തി. എൻ്റെ പൊന്നു മോളെ, ഞാൻ ചുമ്മാ പറഞ്ഞാ. You look great in this dress. നിന്നെ ഒന്ന് ചൊടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ, അപ്പോഴേക്കും ചെറിയ കുട്ടികളെ പോലെ പിണങ്ങിയിരിക്കുക. മോശം മോശം. രുദ്രന്റെ വാക്കുകൾ ഇച്ചുവിന്റെ പിണക്കത്തിന് അയവരുത്തിയെങ്കിലും ചുണ്ടുകൾ കൂർത്ത് തന്നെ ഇരുന്നു. നിനക്ക് കിസ് വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ചോദിച്ചൂടെ, അല്ലാതെ ഇങ്ങനെ കൂർപ്പിക്കണോ? രുദ്രൻ പറഞ്ഞു കേട്ടിച്ച് ചിരിച്ചുകൊണ്ട് അവന് പുറത്ത് കുത്തി. ശേഷം അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. രുദ്രൻ ഒരു ചിരിയോടെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. നമ്മളെങ്ങോട്ടാ പോകുന്നേ? എവിടേക്ക് പോകണം? ബീച്ച്. രുദ്രൻ നോർമൽ സ്പീഡിലാണ് ബൈക്ക് ഓടിച്ച്. നേരിയ തണുപ്പുള്ള നിലാവിന്റെ ശോഭയുള്ള ആ രാത്രിയുടെ ഭംഗി ആസ്വദിച്ച് അവർ യാത്ര തുടർന്നു. ബീച്ച് റോഡെത്തിയതും തിരമാലകളുടെ ശബ്ദം കേൾക്കാൻ തുടങ്ങി. തണുത്ത കാറ്റ് അവരെ തഴുകി തലോടിപ്പോയി. രുദ്രനുള്ള ഇച്ചുവിന്റെ പിടി ഒന്നുകൂടി മുറുകി. ബൈക്ക് ഒരിടത്ത് പാർക്ക് ചെയ്ത് അവർ പരസ്പരം കൈകോർത്ത് നടന്നു. തീവ്രമായ പ്രണയത്തോടെ കരയെ ചുംബിച്ച് തിരിച്ചു പോകുന്ന തിരയിലേക്ക് ഇരുവരും കണ്ണു നട്ട് നിന്നു. രുദ്രൻ മണൽപ്പരപ്പിലിരുന്ന് ഇച്ചുവിന്റെ കൈ പിടിച്ച് അവന്റെ അടുത്തേക്ക് ഇരുത്തി. അവൾ അവന്റെ തോളിലേക്ക് ചാരി. കാറ്റിനാൽ പാറിപ്പറക്കുന്ന അവളുടെ മിനുസമുള്ള കറുത്ത മുടിയിഴകളെ അവനൊരു ചിരിയോടെ കാതിന് പുറകിലേക്ക് വകഞ്ഞു മാറ്റി. നിലാവിന്റെ ശോഭയിൽ തിളങ്ങുന്ന അവളുടെ നാസികത്തുമ്പിലെ നീലക്കൽ മൂക്കുത്തി അവൻ കൗതുകത്തോടെ നോക്കി. ശേഷം അതിൽ അധരങ്ങൾ പതിപ്പിച്ചു. ഈച്ചു ഒന്നുകൂടി കുറുകിക്കൊണ്ട് അവനിലേക്ക് ഒന്നുകൂടി പറ്റിച്ചേർന്നു. പാറു, രുദ്രൻ അരുമയോടെ വിളിച്ചു. I love you. Love you too. ഇനി 22 ദിവസം കൂടിയുണ്ട് നമ്മുടെ കല്യാണത്തിന്. ആഹാ, ദിവസങ്ങൾ എണ്ണി എനിക്ക് കാത്തിരിക്കായിരുന്നോ? ഈച്ച ചോദിച്ചപ്പോൾ രുദ്രനൊരു ചിരിയോടെ മാനത്തെ പൂർണ്ണചന്ദ്രനെ നോക്കി. ശേഷം പറഞ്ഞു, പിന്നെ അതിലെൻ്റെ ജന്മസാഫല്യം, എൻ്റെ പ്രണയത്തെ എൻ്റേത് മാത്രമാക്കുന്ന ദിവസം, എൻ്റെ പേരുള്ള താലിയും കുങ്കുമവും അണിഞ്ഞു നിൽക്കുന്ന നിന്റെ രൂപം എത്ര നാളത്തെ എൻ്റെ സ്വപ്നമാണെന്ന് നിനക്കറിയോ പാറു?
ഇനി എന്നാണ് രുദ്രേട്ട ഞാനെല്ലാം അറിയുക? ഒരു കാര്യം മാത്രം എനിക്ക് മനസ്സിലായി. രുദ്രേട്ടൻ എന്നോടുള്ള ഇഷ്ടം തുടങ്ങിയത് തറവാട്ടിലേക്ക് വന്ന മുതലല്ല. രുദ്രനൊന്ന് ചിരിച്ചു. അവരുടെ സംസാരം അങ്ങനെ നീണ്ടുപോയി. ഇരുവരുടെയും ഇഷ്ടാനിഷ്ടങ്ങളും ഭാവിയും ഭൂതവും അവരുടെ സംസാരത്തിൽ വന്നു. രുദ്രദേവ് എന്ന വ്യക്തിയെക്കുറിച്ച് കൂടുതൽ അറിയുകയായിരുന്നു ഇച്ചു അന്ന്. സമയം ഒരുപാടായി, നമുക്ക് പോയാലോ? രുദ്രൻ ചോദിച്ചപ്പോൾ ഇച്ചു തലയാട്ടി. അല്ല, നിനക്ക് ഐസ്ക്രീം വേണ്ടേ? ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ലോകത്തുള്ള എല്ലാ ഫ്ലേവേഴ്സും വേണമെന്ന് വലിയ വായിൽ പറഞ്ഞിരുന്നല്ലോ. അവളുടെ തലയിലൊന്ന് കൊട്ടി അവൻ പറഞ്ഞു. ഞാൻ മറന്നിട്ടൊന്നുമില്ല മോനെ, പോവാറാകുമ്പോൾ കഴിക്കാന്ന് വെച്ചിട്ടിരിക്കുകയായിരുന്നു. എന്തായാലും വാ, എനിക്ക് വാങ്ങിത്താ. രുദ്രന്റെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് ഇച്ചു നിർത്തിയിട്ടിരിക്കുന്ന ഐസ്ക്രീം വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. ഒരു ചിരിയോടെ അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിക്കൊടുക്കുമ്പോൾ അവൻ്റെ മനസ്സ് ആനന്ദത്തിന്റെ കൊടുമുടിയിലായിരുന്നു. വർഷങ്ങളായി താൻ സ്വപ്നം കണ്ടിരുന്ന ഒന്ന്. Wow, he's damn hot. കുറച്ചു മാറി ബീച്ച് റോഡിൽ നിർത്തിയിരുന്ന ബ്ലാക്ക് കളർ BMWന്റെ കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന സുന്ദരിയായ പെൺകുട്ടി രുദ്രനെ നോക്കി മൊഴിഞ്ഞു. ബ്ലാക്ക് സ്ലീവ്ലെസ് ബ്ലൗസും സാറ്റിൻ സാരിയുമാണ് അവൾ ധരിച്ചിരിക്കുന്നത്. രുദ്രന്റെ പിരിച്ചു വെച്ച കട്ടിമീശയും കവിളിലെ നുണക്കുഴി ആസ്വദിച്ചിരിക്കുമ്പോഴാണ് ആ നീലക്കണ്ണുകൾ അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവളിൽ അത് ഒരേ സമയം അത്ഭുതവും ആകാംക്ഷയും നിറച്ചു. തന്നെ അത്യധികം ആകർഷിച്ച പുരുഷനെന്ന നിലയിൽ അവൾ അവനെ ആരാധനയോടെ നോക്കി. അപ്പോഴേക്ക് ഐസ്ക്രീം വണ്ടിയുടെ മറവിൽ നിന്ന് ഇച്ചു നീങ്ങി നിന്നു. അവൻ്റെ ഓരോ പ്രണയാർദ്രമായ നോട്ടവും പുഞ്ചിരിയും ഇച്ചുവിന് നേരെയാണെന്ന് കണ്ടതും അവളിൽ അത്ര നേരമുണ്ടായിരുന്ന പുഞ്ചിരി പതിയെ മാഞ്ഞു. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ചെറുപ്പക്കാരൻ്റെ ശ്രദ്ധ പതിയെ ഇച്ചുവിൽ പതിഞ്ഞു. അയാളുടെ കണ്ണുകൾ അവളിലൂടെ ഓടി നടന്നു. Wow, so beautiful. ഇരുവരും പരസ്പരം നോക്കി. കുതന്ത്രമായ ചിരിയോടെ തലയാട്ടി. വീണ്ടും ഇച്ചുവിലേക്ക് രുദ്രനിലേക്കും ശ്രദ്ധ തിരിച്ചപ്പോൾ രുദ്രനോട് എന്തോ പറഞ്ഞ് ചിരിക്കുന്ന ഇച്ചുവിനെ കണ്ട അയാൾ മൊഴിഞ്ഞു. അവരുടെ അടുക്കിലേക്ക് നടന്നെടുക്കുന്ന കാക്കിപ്പാനും ചെക്ക് ഷർട്ടുമിട്ട ചെറുപ്പക്കാരനെ കണ്ടു. അയാൾ രുദ്രനെ നോക്കി സല്യൂട്ട് അടിക്കുന്ന കൂടി കണ്ടതും ഇരുവരുടെയും നെറ്റിയൊന്ന് ചുളിഞ്ഞു. ആ, താനോ? എന്താ ഈ സമയത്ത്? തനിക്ക് നേരെ സല്യൂട്ട് അടിക്കുന്ന യുവാവിന്റെ കൈ താഴ്ത്തി ഒരു പുഞ്ചിരിയോടെ രുദ്രൻ ചോദിച്ചു. ഒന്നും പറയണ്ട സാറേ, അനിയത്തിയോട് നിന്ന് കടലാണിക്കാൻ കൊണ്ടുവരാമെന്ന് വാക്ക് കൊടുത്തിരുന്നു. നേരം വൈകി എന്നെ വഴക്കറിഞ്ഞ് പിടിച്ചുപിടിയാലെ കൊണ്ടുവന്ന അവള്. ആഹാ, എന്നിട്ട് അവളെവിടെ? ഒരു വിധത്തിൽ വണ്ടിയിൽ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. അല്ല, ഇതാരാ? ഈച്ചുവിനെ ചൂണ്ടി അയാൾ ചോദിച്ചു. എൻ്റെ ഫിയാൻസിയാ, ശിഖപ്രഭ. ഹായ് മാം, മുമ്പ് കണ്ടിട്ടില്ലാത്ത കാരണം എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എൻഗേജ്മെൻറ്റ് സാറ് ക്ഷണിച്ചിരുന്നു, പക്ഷേ വരാൻ കഴിഞ്ഞില്ല. സാറ് ഫോട്ടോ കാണിച്ചു തരാൻ നിന്നപ്പോൾ ഞാനാ വേണ്ടെന്ന് പറഞ്ഞു, നേരിട്ട് കാണാമെന്ന് പറഞ്ഞു. ഇച്ചുവിനെ നോക്കി അയാൾ പറഞ്ഞു നിർത്തി. മനസ്സിലാവാൻ നിൽക്കുന്ന ഇച്ചുവിനെ നോക്കി രുദ്രൻ പറഞ്ഞു. പാറു, ഇത് ശ്രീരാം, ടൗൺ SI ആണ്. ഇച്ചു ശ്രീരാമിനെ നോക്കി പുഞ്ചിരിച്ചു. എന്നെ ഇച്ചുവെന്നോ ഷികാന്നോ വിളിച്ചാൽ മതി കേട്ടോ. ഒന്നില്ലെങ്കിലും ചേട്ടനേക്കാൾ പ്രായം കുറവല്ലേ എനിക്ക്. ആ എന്നെ മേഡമെന്നൊക്കെ വിളിച്ച് അപമാനിക്കുവാണോ? ഇച്ചു കുറുമ്പോടെ പറഞ്ഞു. അയ്യോ, അങ്ങനെ ഉദ്ദേശിച്ചല്ല. എൻ്റെ സീനിയർ ഉദ്യോഗസ്ഥൻ്റെ ഫിയാൻസി എന്ന നിലയിൽ ബഹുമാനിച്ചതാ. പക്ഷേ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ആത്മാർത്ഥ സുഹൃത്ത് വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടി എനിക്ക് പെങ്ങളാണ് കേട്ടോ.
ശ്രീരാം കുസൃതി ചിരിയാലെ പറഞ്ഞപ്പോൾ ഇച്ചുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. തുറിച്ച് നോക്കണ്ട മോളെ, ഞാനിവനെ ഒരുമിച്ച് ഓടിച്ചതാ. ഇനിയുണ്ട് ഒന്ന് രണ്ടെണ്ണം, എല്ലാവരും വഴിയെ പരിചയപ്പെടാം. രുദ്രൻ പറഞ്ഞപ്പോൾ ഇച്ചു ശ്രീരാമനെ നോക്കി പുഞ്ചിരിച്ചു. രുദ്രന്റെ പാറൊരു കുറുമ്പ് കുട്ടിയാണെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പറ്റിക്കാന്ന് വെച്ചു. പക്ഷെ ഇവനിങ്ങനെ കട്ടക്ക് പിടിച്ചു നിൽക്കുന്ന ഞാൻ കരുതിയില്ല കേട്ടോ. ഇച്ചു രുദ്രനെ കൂർപ്പിച്ച് നോക്കി. പതിയെ അതൊരു പൊട്ടിച്ചിരിക്ക് വഴിമാറി. കുറച്ചു സമയം സംസാരിച്ചതിന് ശേഷം അവരോട് യാത്ര പറഞ്ഞ് ശ്രീരാം തിരിഞ്ഞടന്നു. Excuse me. തന്റെ കാറിൻ്റെ അരികിലേക്ക് നടന്നു പോകുന്ന ശ്രീരാമിനെ കാറിൽ നിന്ന് ആ ചെറുപ്പക്കാരൻ വിളിച്ചു. ശ്രീരാം തിരിഞ്ഞുകൊണ്ട് അയാളെ സംശയത്തോടെ നോക്കി. Hi, I am Roshan. Can I ask you something? ഒരു നിമിഷം അയാൾ നോക്കിയതിനു ശേഷം ശ്രീറാം പറഞ്ഞു. ആ, ചോദിച്ചോളൂ. എനിക്ക് അയാളെ പറ്റിയൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു. ഇച്ചുവിനോട് എന്തോ പറഞ്ഞിരിക്കുന്ന രുദ്രനെ നോക്കി ആ ചെറുപ്പക്കാരൻ ശ്രീരാമിനോട് ചോദിച്ചു. എന്താ കാര്യം? റോഷൻ ചിന്തിച്ചു. ശേഷം വിനയത്തോടെ പറഞ്ഞു. കാര്യം കുറച്ച് പേഴ്സണലാ. അത് കേട്ടെന്ന് ആലോചിച്ച ശേഷം തലയാട്ടിക്കൊണ്ട് ശ്രീരാം പറഞ്ഞു തുടങ്ങി. ഇവിടുത്തെ കമ്മീഷണറാ രുദ്രദേവ് IPS. അത് കേട്ടൊന്ന് ഞെട്ടിയെങ്കിലും പുറമേ കാട്ടാതെ അതേ പുഞ്ചിരിയോടെ റോഷൻ വീണ്ടും ചോദിച്ചു. അപ്പൊ കൂടെയുള്ളതോ? ഇച്ചുവിനെ നോക്കിയൊരു പുഞ്ചിരിയോടെ ശ്രീരാം മറുപടി പറഞ്ഞു. അദ്ദേഹം വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടിയാ. ഓ, അപ്പോൾ ഓക്കെ, thanks കേട്ടോ. ആ കറുത്ത കാർ കണ്ണിൽ നിന്ന് മറഞ്ഞു രുദ്രന്റെ അധരങ്ങളിൽ പുച്ഛച്ചിരി വിരിഞ്ഞു. ശേഷം തന്നെ തന്നെ നോക്കി കാറിൽ ചാരി നിൽക്കുന്ന ശ്രീരാമനെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. അത് കണ്ട് മനസ്സിലായിട്ടെന്ന പോൽ തലയാട്ടിയാൾ അവിടെ നിന്നും പോയി. പോവാം. ഇച്ചുവിനെ നോക്കി ചോദിച്ചപ്പോൾ അവൾ ഉറക്കച്ചടവോടെ തലയാട്ടി. അത് കണ്ടൊന്ന് ചിരിച്ചുകൊണ്ട് രുദ്രൻ അവളെ ചേർത്ത് പിടിച്ച് നടന്നു. ബൈക്കിനരികിലെത്തിയപ്പോൾ രുദ്രൻ ഇച്ചുവിനെ പുറകിൽ കയറാൻ സമ്മതിക്കാതെ അവന്റെ മുന്നിൽ അവൻ അഭിമുഖമായി ഇരുത്തി. ഇരുത്തേണ്ട താമസം ഇച്ചു രുദ്രനെ ചുറ്റിപ്പിടിച്ച് അവന്റെ നെഞ്ചിൽ ചാരി ഉറക്കം തുടങ്ങി. തന്റെ മേൽ അമർന്നിരിക്കുന്ന ഇച്ചുവിന്റെ ശരീരത്തിന്റെ മാർദ്ദവം അവനിൽ വികാരങ്ങളുടെ വേലിയേറ്റം സൃഷ്ടിച്ചെങ്കിലും അതിനെല്ലാം കടിഞ്ഞാണിട്ട് ദീർഘമായി ഒന്ന് നിശ്വസിച്ച് രുദ്രൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. കുറച്ചു ദൂരം പോയപ്പോൾ തങ്ങളെ പിന്തുടരുന്ന ബ്ലാക്ക് സ്കോർപ്പിയോ കണ്ട് രുദ്രന്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി. ഗൂഢമായ ചിരിയോടെ അവൻ ബൈക്ക് സ്ലോ ആക്കിയ ശേഷം പാനിന്റെ പോക്കറ്റിൽ നിന്ന് പിസ്റ്റൾ എടുത്ത് വലത് സൈഡിലേക്ക് ചൂണ്ടിപ്പിടിച്ചതും പുറകിൽ വന്നിരുന്ന സ്കോർപ്പിയോ ബ്രേക്കിട്ട് റിവേഴ്സ് എടുത്തു പോയി. തന്റെ നെഞ്ചിൽ ശാന്തമായി കിടന്നിറങ്ങുന്ന ഇച്ചുവിന്റെ നെറ്റിയിൽ പലയാവർത്തി അധരങ്ങൾ പതിപ്പിച്ചുകൊണ്ട് അവൻ ബൈക്ക് ഓടിക്കുന്നതിൽ ശ്രദ്ധിച്ചു. തറവാടിന്റെ ഗേറ്റ് കടന്ന് രുദ്രൻ പോർച്ചിൽ കൊണ്ടുപോയി ബൈക്ക് പാർക്ക് ചെയ്തു. പാറു, എഴുന്നേറ്റ്, വീടെത്തി, ഇനി റൂമിൽ പോയി ഇറങ്ങാം. ഇച്ചുവിനെ തട്ടി വിളിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. ഇച്ചു ഒന്ന് മൂളിക്കൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖമുരച്ച് വീണ്ടും ഉറക്കം തുടങ്ങി. ഈ പെണ്ണ്. ഇച്ചുവിന്റെ കാട്ടിക്കൂട്ടലുകൾ കണ്ട് ഒന്ന് ചിരിച്ചുകൊണ്ട് രുദ്രൻ ബൈക്കിൽ നിന്നിറങ്ങി ഇച്ചുവിനെടുത്ത് തോളിലിട്ട് തറവാട്ടിലേക്ക് നടന്നു. രുദ്രൻ ഇച്ചുവുമായി പടികൾ കയറി പോക്കറ്റിൽ നിന്ന് കീയെടുത്ത് വാതിൽ തുറന്നു. തറവാട് മുഴുവൻ വെളിച്ചം തെളിഞ്ഞത് ഒരുമിച്ചായിരുന്നു. ഒന്ന് ഞെട്ടിക്കൊണ്ട് പിന്നോട്ട് മാറി ഇച്ചുവിനെ ഒന്നുകൂടെ മുറുകെ പിടിച്ച് മുന്നിലേക്ക് നോക്കിയതും രുദ്രന്റെ കണ്ണുകൾ വിടർന്നു. ആൽഫി ടാ!
തന്റെ മുന്നിൽ മീശയും പിരിച്ചു നിൽക്കുന്ന ചെറുപ്പക്കാരനെ രുദ്രൻ അത്ഭുതത്തോടെ വിളിച്ചു. എങ്ങനെയുണ്ട് എൻ്റെ സർപ്രൈസ്? അയാൾ കണ്ണിറുക്കി രുദ്രനെ നോക്കി ചോദിച്ചു. നന്നായിട്ടുണ്ട്. അല്ല, നീ അടുത്ത ആഴ്ച എഴുന്നള്ളൂന്ന് പറഞ്ഞിട്ട്? രുദ്രൻ ചോദിച്ചു. ആ തല്ലിയട പൊട്ട, എൻ്റെ സർപ്രൈസ്. ഓ ആയിക്കോട്ടെ, ബാക്കി രണ്ടെണ്ണം എത്തും? വരും, വരണല്ലോ. അല്ലടാ, നീ കള്ളക്കടത്ത് തുടങ്ങിയോ? അപ്പോഴാണ് രുദ്രൻ തന്നെ തോളി കിടക്കുന്ന സാധനത്തിന്റെ കാര്യം ഓർമ്മ വന്ന്. അവൻ ഇച്ചുവിനെ പതിയെ തട്ടി വിളിച്ചു. ഉറക്കം തടസ്സപ്പെടുന്നതിന്റെ ഈർഷ്യയോടെ ഇച്ചു മുഖം ചുളിച്ച് പതിയെ കണ്ണുകൾ തുറന്നു. രുദ്രൻ പതിയെ ഇച്ചുവിനെ താഴെ ഇറക്കി അവനോട് ചാരി നിർത്തി. രുദ്രന്റെ നെഞ്ചിൽ ചാരി ഇച്ചു ഇരു കൈകളാലും കണ്ണുകൾ തിരുമ്മി നേരെ നോക്കിയപ്പോൾ കണ്ടത് അവൾ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്നവരെയാണ്. പെട്ടെന്ന് ബോധം വന്ന ഇച്ചു ഞെട്ടിക്കൊണ്ട് രുദ്രനെ നോക്കി. രുദ്രൻ ഇച്ചുവിനെ നോക്കി കണ്ണു ചിമ്മി ചിരിച്ചു. ശേഷം ഏറ്റവും പുറകിൽ ആരുടെയും കണ്ണിൽപ്പെടാതെ നിൽക്കുന്ന ആദിയെ നോക്കി. രുദ്രന്റെ നോട്ടം കണ്ടതും ആദി താനൊന്നറിഞ്ഞില്ലെന്ന പോലെ മേലേക്ക് നോക്കി. ഏയ് മേഡം, നമ്മളറിയോ? തന്റെ മുന്നിൽ നിൽക്കുന്ന അപരിചിതനായ ചെറുപ്പക്കാരൻ ചോദിച്ചു. ഇച്ചു മനസ്സിലാകാതെ രുദ്രനെ നോക്കി. അത് കണ്ടത് രുദ്രനെന്ന് ചിരിച്ചുകൊണ്ട് ഇച്ചുവിൽ നിന്ന് വിട്ടുമാറി ആ ചെറുപ്പക്കാരനെ ചേർത്ത് പിടിച്ചു. ശേഷം ഇച്ചുവിനെ നോക്കി പറഞ്ഞു, പാറു, ഇത് ആൽഫി, ACP Alfred Kalathuparambil, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. അങ്ങ് കോട്ടയത്ത് നല്ല അസല് നസ്രാണി അല്ലടാവേ. അവസാനം ആൽഫിയുടെ തോളിൽ തൻ്റെ തോളുകൊണ്ട് ഇടിച്ച് രുദ്രൻ പറഞ്ഞു നിർത്തി. ആൽഫി ഒന്ന് ചിരിച്ചുകൊണ്ട് ഇച്ചുവിനെ നോക്കി കണ്ണ് ചിമ്മി. ഇച്ചുവും തിരിച്ചൊരു പുഞ്ചിരി നൽകി. ഇവനൊരു കേസിന്റെ ഭാഗമായിട്ട് വന്നാ, രണ്ടെണ്ണം കൂടി വരാനുണ്ട്. അടുത്ത ആഴ്ച വരുമെന്ന് എന്നോട് ഇന്ന് രാവിലെ കൂടി പറഞ്ഞാ ഈ നാറി. ഇനിയൊരു 2-3 മാസം അവിടെ തന്നെ കാണും. രുദ്രൻ പറഞ്ഞപ്പോൾ ഇച്ചു ഒരു പുഞ്ചിരിയോടെ തലയാട്ടി. അതൊക്കെയാണ് നിൽക്കട്ടെ, ഈ നേരത്തെ എവിടെ പോയി വരുവാ നിങ്ങൾ രണ്ടും? കൈ പുറകിലേക്ക് കെട്ടി ഇരുപുരികം പൊക്കി ആൽഫി ചോദിച്ചു. ഇച്ചു ആദി അജുവിനെ നോക്കി തലതാഴ്ത്തി. അത് കണ്ട് ആദി അജുവും പരസ്പരം നോക്കി ചിരിച്ചു. അവൻ ചോദിച്ചു കേട്ടില്ലേ, എവിടെ പോയതാ നിങ്ങൾ? ഇച്ചുവിനെ നോക്കിക്കൊണ്ട് അജു ചോദിച്ചു. രുദ്രനോ ഭാവവ്യത്യാസം കൂടാതെ നിന്നു. ഇച്ചുവിനെ പേടിച്ചിട്ട് കൈയും കാലും വിറക്കാൻ തുടങ്ങി. എന്ത് കുരുത്തക്കേടും കൂട്ടിൽക്കുന്ന ഏട്ടന്മാരാണ്. പക്ഷേ കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ ഒരു സമയത്ത് പുറത്തുപോയി എന്നറിഞ്ഞാൽ അവരെങ്ങനെ പ്രതികരിക്കും? ഇച്ചുവിൻ്റെ മനസ്സിലൂടെ പല ചിന്തകളും ഓടിക്കൊണ്ടിരുന്നു. കൈവിരലുകൾ പരസ്പരം കോർത്ത് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഇച്ചുവിനെ കണ്ട് ആദ്യ ചിരി കടിച്ചു പിടിച്ചു. എന്റെ മോളെ, നിന്റെ ഈ പതുങ്ങിയുള്ള നിൽപ്പ് കാണുമ്പോണ്ടല്ലോ. ആദ്യം അതും പറഞ്ഞുകൊണ്ട് ചിരിക്കാൻ തുടങ്ങി. ആൽഫി നന്നായി നോയിക്കോ, ഇങ്ങനെയുള്ള ഭാവങ്ങൾ ഇടയ്ക്കേ ഉള്ളൂ. കുരുത്തൊക്കെയാണ് കയ്യും കാലും വെച്ച മുതലായത്. അജുവും കൂടി പറഞ്ഞോടെ പിന്നെ അവിടെ ഒരു കൂട്ടച്ചിരി മുഴങ്ങി. ഒടുവിൽ ശബ്ദം കേട്ട് മുതിർന്നവർ എഴുന്നേൽക്കുമെന്ന് തോന്നിയപ്പോൾ രുദ്ര എല്ലാവരെയും റൂമിലേക്ക് ഓടിച്ചു. മുഖവും വീർപ്പിച്ച് നടന്നു പോകുന്ന ഇച്ചുവിന്റെ പിന്നാലെ ഒരു ചിരിയോടെ ആദിയും അജുവും പോയി. ഹാളിൽ രുദ്രനും ആൽഫിയും മാത്രമായി. ഇരുവരും പരസ്പരം നോക്കി. ഒരേ സമയം രണ്ടുപേരുടെയും അധരങ്ങളിൽ ചിരി തെളിഞ്ഞു. നിഗൂഢമായ ചിരി. അവർക്ക് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരായിരം അർത്ഥങ്ങളുള്ള ചിരി.